ഹായ് ഹായ് ഹായ്. എടാ ജുനൈദേ, പോണ്ടേ നമുക്ക് കോഴിക്കോടേക്ക്? ചങ്ങാനെ കൂട്ടാൻ പോണ്ടേ? ഇങ്ങോട്ട് നോക്കടാ, പോണ്ടേ? ഭയങ്കര നാണക്കാണ്. പണ്ട് എൻ്റെ ബ്ലോഗിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന വയനാട് പോക്കു അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ചങ്ങായിയാ. ഇപ്പം നോക്കി ഗൾഫിൽ പോയ മുതൽ പിന്നെ ബ്ലോഗിലൊന്നും വരാൻ ഭയങ്കര നാണം. കണ്ടാ വിളിച്ചിരിക്കുന്നുണ്ടാ പോലെ. അപ്പൊ നമ്മൾ പോയിട്ട് വരുന്നേ. നമ്മൾ പൈസ കൂട്ടാൻ വന്നിട്ടുള്ള ഓൻ അറിയാണ്ട് ഓനെ പിക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ജുനൈദ പോയിട്ട് വാടാ. അപ്പോൾ ഓൻ അറിയാണ്ട് പിക്ക് ചെയ്യാനുള്ള പരിപാടിയാട്ടാ. നമ്മൾ ഏച്ചൂരേക്ക് പോകുന്നു പറഞ്ഞിട്ടാണ് ഓനെ കൂട്ടിയിട്ട് പോകുന്നു.
ഫൈസലാ,
വിളിക്ക് വേഗം വിളിക്ക്, വേഗം വിളി.
ഫൈസൽ,
പൈസ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓനെ കൂട്ടിയിട്ട് നമ്മൾ മുങ്ങാനുള്ള പരിപാടിയാണ്.
എടാ മനാഫ്, നീ ഇറങ്ങി വിളിക്ക്.
ഇർഷാദേ, എവിടെയാ വണ്ടി ഉണ്ടെന്ന് പറയണ്ടേ?
കട്ടേരി കട്ടേരി.
കട്ടേരിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാ നമ്മൾ പോകുന്നത്.
എടാ വാടവയോ
വരുന്നില്ല എന്താ ഇന്ന് ഓൻ്റെ കാണുന്ന മോളെ കല്യാണം. എന്നിട്ട് നമ്മൾ പിക്ക് ചെയ്യാൻ വന്നെ. എടാ പൈസലാ
ഫൈസലാ,
അണ്ണാ അണ്ണാ വിളിച്ച വായനെ കൊണ്ട് നീ വേറെ എന്നെ കൊണ്ട് വിളിപ്പിക്കണ്ട, നീ പേടി ഉള്ളേ.
ഞാൻ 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 ഓറ പോയിട്ട് ഇപ്പൊ വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പുള്ളി ഞാൻ ബാത്റൂമിലുണ്ടേ.
അടാ നീ
ഞാൻ മംഗലം പോയിട്ട് വെള്ളത്തിൽ ഓറ ഓ
എടാ ഇവനെന്തല്ലാടാ
അടാ നീ നിന്റെ വീട്ടിലാ ഉള്ളേ, നമ്മക്ക് വരാൻ വേണ്ടി നമ്മള് ചാലക്കാ ഉള്ളേ.
ആ വീട് വീട്ട് മുമ്പിൽ ഇറങ്ങുമ്പോ അപ്പുറത്ത് മറ്റേ.
ആ എന്നാ അങ്ങനെ പറ.
വരൂലെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ചാലക്ക് വരെ എത്തി. പെട്ടെന്ന് അവൻ വിളിച്ചിട്ട് പറയുന്നത് കൂട്ടാൻ പോവാന്ന്. അപ്പൊ പൈസ നമ്മൾ കൂട്ടാൻ പോവാന്ന്. ജുനൈദേ സെറ്റല്ലേ? പൈസ എത്തിയിട്ടുണ്ട്. പൈസ എന്തുണ്ട്?
നല്ല തന്നെ സുഖം.
ആ വെളുത്തിട്ട് മാറുന്നുണ്ടല്ലോ.
ആ
ഏത് ക്രീമാ തേക്കുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞാല് നമ്മളെ കോഴിക്കോടേക്ക് വൺ വേ ആണ്. ഇർഷാദാണ് ഡ്രൈവിങ്. ഇർഷാദ്, അത്ര ഇർഷാദ് ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇങ്ങോട്ട് നോക്കോ, ചെക്കന് പെണ്ണ് നോക്കുന്നുണ്ടേ. ആ സൗദിയിലാണ് പണി, അക്കൗണ്ടിങ് ആണ് കേട്ടോ. സത്യം കേട്ടോ.
ഇത് മറ്റേ വണ്ടി എടുക്കണോ?
സെറ്റ് സെറ്റ് ഫൈസൽ. ആ എങ്ങനെയുണ്ട് നമ്മളെ ചാല ബൈപ്പാസ് കേറി?
വന്നിട്ട് എത്ര പെട്ടെന്ന് ഒരു കൊല്ലം കഴിഞ്ഞല്ലേ? നമ്മ അന്ന് ഓനെ കൂട്ടാൻ വന്ന അല്ലേ?
അല്ല അങ്ങനെയാണ്, ഒരു കൊല്ലം പോകാനില്ല പണി.
വന്നിട്ട് അമ്മ അന്നേരം കൂട്ടാൻ വന്ന ഇതാ ഫീല്.
നമ്മളിപ്പോൾ ഇവിടെ തലശ്ശേരി നാഷണൽ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ളത് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചക്കത്തെ ഇവിടെ ഭയങ്കര ഫേമസ് ആയുള്ള ഫുഡ് ആണല്ലോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ നമ്മളെ ചങ്ങായിമാരെല്ലാവരും ഉണ്ട്, വണ്ടിയിലുണ്ട്. അപ്പോൾ പോയിട്ട് കഴിച്ചിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ വീട് ഫുള്ളായിട്ട് കാണാം. നമ്മൾ കോഴിക്കോട് വരെ എത്തുന്ന എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നാഷണൽ ഹോട്ടലിലേക്ക് കയറാൻ പോവാന്ന് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ നാഷണൽ ഹോട്ടൽ, കണ്ടില്ലേ?
ഈ ഹോട്ടൽ ഇങ്ങനെ ചെറുതാ നോക്കണ്ട, ഇവിടുത്തെ ഫുഡാ മോനെ കിടുക്കാച്ചി ഫുഡാണ്, അടിപൊളി ഫുഡാണ്. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് പോവാന്ന് കേട്ടോ. നല്ല തിരക്കുണ്ട് ഇപ്പം തന്നെ. കണ്ടാ ഇവിടുത്തെ തിരക്കുണ്ട് നിങ്ങള്, നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ ഇവിടുത്തെ ആവോലി, അയക്കൂറ എല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ. ഇവിടെ തിരക്കുണ്ട് നിങ്ങള്, തിരക്കാണ് മൊത്തത്തില് തിരക്കാണ്ട് നിങ്ങള്. ഭക്ഷണത്തിനായി വെയിറ്റിംഗ് ആണ്, ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ഓർഡർ ചെയ്തു
പൈസ സെറ്റല്ലേ?
ചെമ്മീനാ ഞാൻ നോക്കി പറഞ്ഞ പോലെ
സെറ്റല്ലേ? നീ എന്താ ഓർഡർ ചെയ്യുന്നത്?
ആ പറയാം.
നീ എന്താ ഓർഡർ ചെയ്യുന്നത്? ചെമ്മീനാ?
ചെമ്മീൻ വേണ്ട. ആ നോക്കി ഞാൻ ഉള്ളേക്ക്.
ചോറും വരുത്തിയിട്ടുണ്ട്, സെറ്റ് ചോറാണ്. നല്ല അടിപൊളി അയക്കൂറ നിങ്ങള്. പൈസ ഒന്ന് ടേസ്റ്റ് നോക്കടാ എടുത്തിട്ട്, ഞാൻ തന്നെ നോക്കാം. അടിപൊളി ടേസ്റ്റുള്ള ആ ഒരു വൃത്തിയുണ്ട് നിങ്ങളാ ക്വാളിറ്റി കണ്ടാ. അടിപൊളി പച്ചക്കറി കറിയും നല്ല മീൻകറി വറവ്. നാടൻ ഫുഡ് വേണമെങ്കിൽ പറഞ്ഞ പോലെ തലശ്ശേരി നാഷണൽ കേട്ടോ. ആവോലി കേട്ടോ. കണ്ടില്ല നിങ്ങൾ ആ പൊരിച്ച ആ ഒരു ടേസ്റ്റ് ഉണ്ട് നിങ്ങൾ. എന്താ ഒരു രക്ഷയില്ലാത്ത ഫുഡാ മക്കളെ, അടിപൊളി ഫുഡാണ്. ഞാൻ കഴിച്ചത് അയക്കൂറ, ആവോലി, ചോറ്. നമ്മളെ ചങ്ങായിമാർ കഴിച്ചത് ചെമ്മീൻ. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ വരുക, ഇവിടെ വന്ന് കഴിക്കുക, ഉഷാറായിട്ട് ഫുഡെല്ലാം കഴിച്ച് സെറ്റാ. വരാന്ന് കഴിച്ചാൽ നമ്മൾ കോട്ട് റോഡില്ലേ, തലശ്ശേരിക്ക് പോകുന്ന അതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഹോട്ടൽ വരിക, കണ്ടില്ലേ? അപ്പോൾ പറഞ്ഞ പോലെ
കുറച്ചുകൂടി സമയം വേണം.
അവിടെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മളൊരു ഷോർട്ട് കട്ടിലേക്ക് പോയപ്പോ ഒരു അടിപൊളി സ്ഥലം കണ്ടാ, നല്ല കടൽ തീരത്തുള്ള ആ റോഡ് കണ്ടിങ്ങള്, ഇത് രസം കണ്ടാ.
പള്ളി നോക്കിയേ, പള്ളി നോക്കിയാനാപ്പേ.
ഓ ആ ഒരു വൈബൊക്കെ എന്താ മോനെ, നല്ലോണം വെള്ളം കയറി കേട്ടാ. ആ കടൽ രൂക്ഷം കണ്ടിങ്ങള്
അതാ വള്ളം വരുന്ന തീര തീരെല്ലാം വരുന്ന മോനെ.
മോനെ,
മോനെ, അടിപൊളി വൈബാട്ടാ. നമ്മളൊരു ഷോർട്ട് കട്ടിലൊക്കെ വരുമ്പോ ഉള്ള ഒരു കാഴ്ചയാട്ടോ ഇത്. നല്ലൊരു അടിപൊളി സ്ഥലം അല്ലേ ജുനൈദ?
അവരോട് വഴി ചോദിക്കുന്ന
അത് നമുക്ക് ചോദിക്കാം, നമുക്ക് ഇവിടുന്ന് വടകരയൊക്കെ എത്താൻ എത്തേണ്ടത്. ഇതൊന്നും നമുക്ക് സ്ഥലം ഒന്നും അറിയില്ല, നമ്മൾ ഷോർട്ട് കട്ടിലോട്ട് വന്നതാണ്. അടിപൊളി കേട്ടോ അല്ലേ പൈസലേ? സെറ്റല്ലേ?
ഇത് ഒന്നാമത് ഈ
ആ
വഴി ചോദിക്കണ്ടേ?
ഈ മഴക്കാരനുള്ളതുകൊണ്ട് അത്ര തിരമാലുണ്ട്.
എടാ മോനെ, അതൊരു വൈബ് നോക്കി നിങ്ങള്. സെറ്റ് സ്ഥലല്ലേടാ ഇർഷാദ.
സെറ്റ് സെറ്റ്
ഇവിടെ ഒരു ദിവസം മീനെ പിടിക്കാൻ വരണോ?
അവിടെയും തിരക്കുണ്ട്. ഓട്ടോ ഡ്രൈവേഴ്സ് എല്ലാം ഇതിലൂടെ വരുന്നത്. എല്ലാം പോകാൻ വേണ്ടി വരുന്നത്.
ഓ നല്ല വൈബാട്ടാ, നല്ല നാട്ടുമ്പത്തോട്ടെ കടൽ തീരത്തോട്ടെ യാത്ര.
വള്ളല് ഇവിടെ എത്തി കേട്ടാ.
നല്ല രൂഷുണ്ട്, നല്ല വെള്ളം കയറി. മെസ്സി മെസ്സി ആരാ മെസ്സി?
ഈ അങ്കിളിനെ അറിയോ? യൂട്യൂബിലൊക്കെ വ്ളോഗ് ചെയ്യുന്ന
ആ അറിയാം.
അടാ അടാ
ആരാണ് കട്ടി?
മനസ്സിലായോ?
നിങ്ങൾ ബ്ലോഗ് ചെയ്യാൻ പോന്ന
ആ, നിങ്ങൾ വ്ളോഗ്, നിങ്ങളെ വ്ളോഗ്, നിങ്ങളെ വീഡിയോസിലെല്ലാം കാണിക്കും ഇപ്പൊ.
നമ്മള് ഈ സ്ഥലം അറിയാം.
ഞങ്ങളെ വീഡിയോസ് എല്ലാം കാണിക്കൂ.
അതല്ല
എടുക്കട്ടെ.
സെറ്റ്.
ഞങ്ങളെ
എടുക്കട്ടാ ഏട്ടാ, ചാനൽ വരുന്നത്.
Manaf Mannu six എടാ, നീ കാണില്ല? ഇല്ല, നീ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്ത് Manaf?
Manaf Mannu.
Mannu six Six.
Manaf Mannu.
നിങ്ങളൊന്ന് പടി. അങ്ങനെ നമ്മൾ കോഴിക്കോട് എയർപോർട്ട് എത്തിയട്ടാ. അങ്ങനെ എയർപോർട്ടൊക്കെ എത്തി അവനവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചങ്ങായിനെ ഇനി കൂട്ടിയിട്ട് നേരെ നാട്ടിലേക്ക് പോകണം. എയർപോർട്ടേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ചങ്ങായിനെ കൂട്ടാൻ പോവാന്ന്. കോഴിക്കോട് എയർപോർട്ട് ഇപ്പം നമ്മൾ എത്തിയത്. ഓക്കെ, ഓനവിടെ എത്തിയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. പോയിട്ട് ഓനെ കൂട്ടിയിട്ട് വരും. ഓക്കെ, അതാ നമ്മളെ എയർപോർട്ട് ഉണ്ടാ. ഇവിടെ നല്ല തിരക്കാട്ടാ. നമ്മളെ കണ്ണൂർ പോലും ഇങ്ങനെ ഒരു തിരക്കില്ല. കോഴിക്കോട് കോഴിക്കോട് തന്നെ കേട്ടാ. എന്നാ തിരക്ക് നോക്കിയ, നല്ല തിരക്കുണ്ട് കേട്ടാ. നല്ല ജനങ്ങളുണ്ട്. ആ തിരക്കണ്ട. അപ്പൊ നമ്മളെ കണ്ടിട്ടില്ല. നമ്മളെ കണ്ടിട്ടില്ല തോന്നുന്നു.
മനോ
ഓ നമ്മളെ കണ്ടിട്ടില്ല കേട്ടാ. നമ്മളെ ഇഷ അങ്ങനെ നാട്ടിലെത്തിയിരിക്കാണ്.
അന്നിങ്ങനെ നോക്കി നിന്റെ മുഖം
നമ്മളെ കണ്ടിട്ടില്ല കേട്ടാ.
ഇവനെങ്ങനെ നോക്കും.
എപ്പോ എത്തിയ
ഇവനെ യൂട്യൂബിൽ പോയി.
നീ? എപ്പോ എത്തിയ നീ? നമ്മളെ നീ ബാക്കിൽ തിരിഞ്ഞു നോക്കണ്ടേ അങ്ങായി. വന്നിട്ട് നമ്മളെ മൈൻഡില്ലാത്ത, ഇല്ല നമ്മളെ മൈൻഡില്ലാലോ.
നീ വാ, നീ ഒരു വീഡിയോ വീഡിയോ
ഏ നീ നമ്മളെ മൈൻഡില്ലാത്ത എന്നൊരു കൈതാ.
നീ വാ.
ഇത് യൂട്യൂബിൽ ഇടേണ്ടിയാണ്, ബ്ലോഗാണ്. ചങ്കൂടെ എത്തിയിട്ടുണ്ട്. ഇഷാം എങ്ങനെയുണ്ട് യാത്ര ഒക്കെ?
നല്ല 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 കാണാൻ.
സെറ്റല്ല? നീ നല്ല നീ നല്ല ലുക്കെല്ലാം ഉണ്ട്. നീ നോക്കിയേ.
നീ അതിന് യാത്ര അടിപൊളിയായിരുന്നു.
അത് നീ പറ പറ എങ്ങനെയുണ്ട് യാത്ര ഒക്കെ?
ഭയങ്കര
ഏ ലൈറ്റ് ആയിനാ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് ലേറ്റ് ആയില്ലേ രണ്ട് മണിക്കൂർ.
ഏ അപ്പൊ നമ്മൾ ചങ്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ തൃശ്ശൂരേക്ക് വിട്ടാലോ? ഒരു സർപ്രൈസ്. എന്റെ വൈഫിന്റെ വീട് തൃശ്ശൂരാ.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് കോഴിക്കോട് ബീച്ചിൽ ഒന്ന് ഇറങ്ങിയതാണ്. ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കിയതാ കോഴിക്കോട് ബീച്ചിൽ. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് വെറുതെ ഒന്ന് കയറണമെന്ന് തോന്നി അങ്ങനെ കയറി നോക്കിയതാണ്. കോഴിക്കോട് ബീച്ചിൽ അന്ന് നല്ല ജനങ്ങളുണ്ടായിനെ, അപ്പോൾ ഫൈസലും കൂടെ ഉണ്ടായിന്.
നല്ല ജനങ്ങളുണ്ട് കേട്ടോ. ഇവിടുന്ന് കോഴിക്കോട് ബീച്ചിലെത്തി. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നൊരു വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ ഓൾ നിൽക്കുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോസ് ആയിട്ട് വരും. അപ്പൊ നമ്മൾ നമ്മളെ ചങ്ങായിനെ കൂട്ടാനായിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ കോഴിക്കോട് അങ്ങനെ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചാണ്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ പറഞ്ഞ പോലെ ഓക്കെ.